ഈ ക്രൈം സിൻഡിക്കേറ്റിൽ ജനപ്രതിനിധികളുണ്ടോ?
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേര്.
ആ ആ ആളുകളെ ഞാനിപ്പോൾ പറയാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ മുമ്പിൽ വരുന്ന തെളിവുകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ പ്രതികരിക്കുന്നതാണ് കൂടുതൽ ഉചിതം, കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയുന്നതാണ് ഉചിതം. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞാൽ ഇരവാദമുയർത്തി രക്ഷപ്പെടാൻ അവർക്ക് സാധിക്കും. അതിനുള്ള അവസരം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ക്രൈം സിൻഡിക്കേറ്റുള്ളവരുടെയും അതിൻ്റെ തലവൻ്റെയൊന്നും പേര് ഈ നാക്ക് കൊണ്ട് പുറത്ത് വിടാത്തത്, ഇപ്പോൾ പറയാത്തത്. അത്രയേ ഉള്ളൂ.
ഈ ഈ കേസിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോയാൽ ഈ ക്രൈം സിൻഡിക്കേറ്റിനെ കണ്ടെത്താൻ പറ്റുമോ?
അത് ഈ കേസിൽ ആ വിക്ടിം കൊടുത്തിരിക്കുന്ന മൊഴിയെയും അവർ കൊടുത്തിരിക്കുന്ന രഹസ്യമൊഴിയെയും ഒക്കെ ആസ്പദമാക്കി മാത്രമേ ഈ കേസിലെ കാര്യം പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഈ കേസിൽ അത് എവിടം വരെ പോകും, ഇവരുമായി ഈ ക്രൈം സിൻഡിക്കേറ്റ് എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കറിയാൻ പറ്റില്ലല്ലോ. അത് ഈ കേസിനെ ആസ്പദമാക്കിയായിരിക്കും. പക്ഷേ മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്, ഒട്ടേറെ കാര്യങ്ങളുണ്ട്. എന്ത് ഈ ഇരപിടിയൻ രീതികൾക്ക് ഇവർക്ക് കഴിയുന്നത്, ധൈര്യം കിട്ടുന്നത്, ഞാൻ പറയട്ടെ, നിങ്ങൾ മാധ്യമങ്ങളാണല്ലോ, നിങ്ങളുടെ ഒരു സഹപ്രവർത്തകയാണല്ലോ ഇപ്പോൾ ഈ പറയുന്ന പോലെ ആക്രമിക്കപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തുടർച്ചയായി വന്നിരിക്കുന്ന വാർത്തകളെല്ലാം ഇയാൾ പ്രധാനമായും ടാർഗറ്റ് ചെയ്തത് നിങ്ങളുടെ മേഖലയിൽപ്പെട്ടവരെ കൂടിയല്ലേ? ഇത് എങ്ങനെയാണ് അതിന് ധൈര്യം കിട്ടുന്നത്? ഞാൻ പറയുന്നത് മീഡിയ എന്ന് പറയുന്നത് അത്യാവശ്യം പ്രിവിലേജുള്ളൊരു മേഖലയാണല്ലോ, പ്രധാനപ്പെട്ട പ്രിവിലേജുള്ള മേഖലയായി തന്നെയാണ് സമൂഹം കാണുന്നത്. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഏതായാലും പോകുന്നില്ല, അത് ശരിയല്ല. എന്തായാലും തന്നെയും ഇതിനെല്ലാമുള്ള ധൈര്യം കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മനോഭാവമാണ്. അത് ഒരാൾക്കല്ല, കൂട്ടത്തോടെ ഒരു കൂട്ടം ആളുകൾക്ക് ഒരേ മനോഭാവം ഉണ്ടാവുകയും ആ മനോഭാവവും ഒപ്പം പണവും, ഈ മനോഭാവവും പണവും ഒക്കെ സൃഷ്ടിക്കുന്ന ആത്മബന്ധവും ഒക്കെ ഒരുമിച്ച് ചേരുമ്പോൾ അതൊരു വല്ലാത്ത കുറ്റരൂപമായ ഒരു എന്താ പറയുക, കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവമായി മാറുകയാണ്. അപ്പോൾ പരസ്പരം ഇതെല്ലാം ഷെയർ ചെയ്യുകയും പരസ്പരം ഇക്കാര്യങ്ങളെല്ലാം തന്നെ സംസാരിക്കുകയും ആ അതാണ് അവരുടെ ഫോക്കസ്. ഏ എങ്ങനെ അവരുടെ ഇപ്പോൾ അവരുടെ സംഘടനയെ തന്നെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നോ, വയനാട്ടിലെ ദുരിതബാധിതർക്ക് എങ്ങനെ പറഞ്ഞ വാക്ക് കേട്ട് പണം, ഇതൊന്നുമല്ല അവരുടെ അവരുടെ ഫോക്കസ് ഇതിലൊക്കെയാണ്. അതിൽ പണത്തിന് പ്രധാന റോളുണ്ട്. അത് ചെറിയ പണമൊന്നുമല്ല, വലിയ എമൗണ്ട് ഓഫ് മണിയാണ്. അതാണ് അവരുടെ കരുത്ത്. അത് കേരളത്തിലെ കോൺഗ്രസിനെ തകർക്ക്, ഒരു സംശയവും വേണ്ട, ജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസിനെ കൂടുതൽ എക്സ്പോസ് ചെയ്യപ്പെടും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കേസെടുത്തതിന് ശേഷമേ മുൻകൂർ ജാമ്യം തേടുന്നത് വരെ സമയം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്തൊന്നും ഒരു നടപടിയിലേക്ക് പോകുന്നില്ല.
അല്ല, കേസ് ഇപ്പോൾ പോലീസിൻ്റെ മുമ്പിൽ പല കാര്യങ്ങളുണ്ടല്ലോ. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നു. തീർച്ചയായും ഇത്തരമൊരു കേസിൽ വൺ സിക്സ്റ്റി ഫോർ ആദ്യം പോലീസിൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇത് സംബന്ധിച്ച് ആ വിക്ടിമ് അവരനുഭവിക്കുന്ന ഡ്രോമ, ആ ഡ്രോമ കടന്നു പോകുന്ന സന്ദർഭത്തിൽ അവരെ കെയർ ചെയ്യുക. അങ്ങനെയാണ് പോലീസ് പോലീസിൻ്റെതായ ശരിയായ വഴിയിലാണ്. ഇപ്പം ബാക്കിയുള്ളത് വരെയല്ലേ. ഇത് പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് പോലീസ് പോലീസിൻ്റെ ജോലി ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട. പോലീസ് ശരിയായ ജോലിയല്ലേ ചെയ്യുന്നത്. പോലീസ് മുൻവിധിയോടുകൂടിയൊന്നും ചെയ്യുന്നില്ലല്ലോ. നിയമാനുസൃതമായി വിക്ടിമിനെ പൂർണ്ണമായും ചേർത്ത് നിർത്തി നീതി ഉറപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് അവർ ശാസ്ത്രീയമായ അന്വേഷണവുമായി മുൻപോട്ട് പോകുന്നത്.
അതിന് പോലീസ്, ഞാൻ പറയുന്ന പൊളിറ്റിക്കലി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കൊരു ബാധ്യതയില്ലേ, ആ ബാധ്യതയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അത് ഇന്നത്തെ വീക്ഷണം ദിനപത്രമാണ് കൂടുതൽ ഇങ്ങനെ സംസാരിക്കണമെന്ന് തോന്നിപ്പിച്ചത്.